ഇന്നത്തെ ബിഗ് ഹെഡ്ലൈൻസിലേക്ക് വന്നാൽ സ്വർണ്ണപ്പാളി തന്നെയാണ് തലക്കെട്ടുകളിൽ നിറഞ്ഞു നിന്നത്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി രേഖപ്പെടുത്തി devaseom vigilance. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയെന്നുമായിരുന്നു പോറ്റിയുടെ പ്രതികരണം. അതിനിടെ ലഭിച്ച 3 പരാതികളിലും പോലീസ് നിയമോപദേശം തേടി.
കൈപ്പറ്റിയത് ചെമ്പുപാളികൾ തന്നെയോ അതോ സ്വർണ്ണപാളിയോ? 39 ദിവസം ഇവ കയ്യിൽ വെച്ചത് എന്തിന്? തുടങ്ങിയ സുപ്രധാന ചോദ്യാവലികളുമായി വന്ന ദേവസ്വം വിജിലൻസിന് മുന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിരുന്നത് 4 മണിക്കൂർ. ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകിയെന്നും പൂർണ്ണമായും അന്വേഷണത്തോട് സഹകരിക്കുമെന്നുമായിരുന്നു മൊഴിയെടുപ്പ് പൂർത്തിയായ ശേഷം പോറ്റിയുടെ പ്രതികരണം.
അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചിട്ട എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി കൊടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ കോടതിയിൽ ബോധിപ്പിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥരോട് പൂർണ്ണമായിട്ടും അന്വേഷണത്തോട് ഞാൻ സഹകരിക്കും.
ഇതിനിടെ സ്വർണ്ണപ്പാളി കാണാതായതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ലഭിച്ച 3 പരാതികളിലും പോലീസ് നിയമോപദേശം തേടി. നിയമോപദേശം ലഭിച്ച ശേഷം മാത്രമേ പ്രാഥമിക അന്വേഷണം തുടങ്ങുന്നതിൽ അന്തിമ തീരുമാനമെടുക്കൂ. അതേസമയം സ്വർണം പിടിപ്പിച്ച തകിടുകൾ എവിടെ എന്ന ചോദ്യത്തിന് സർക്കാരോ ബോർഡോ വ്യക്തമായ ഉത്തരമൊന്നും നൽകിയിട്ടില്ല.
ദേവസ്വം വകുപ്പ് മന്ത്രിയായാലും ശരി, ദേവസ്വം ബോർഡ് എന്നുള്ള നിലയിലായാലും ശരി, ഞങ്ങൾക്ക് ഒന്നും മറയ്ക്കാനുമില്ല, ഒളിക്കാനുമില്ല. ഞങ്ങൾക്കിപ്പോൾ ഒരു ആശയക്കുഴപ്പമില്ല. സ്വർണത്തിന്റെ കാര്യത്തിലായാലും ചെമ്പിന്റെ കാര്യത്തിലായാലും എല്ലാത്തിനും കിലോഗ്രാമിന്റെ കാര്യത്തിലായാലും ഞങ്ങൾക്കിപ്പോൾ ഒരു സംശയവുമില്ല.
ഇതിനിടെ ദേവസ്വം രജിസ്റ്ററും മഹസറും വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. 1999-ൽ 800 ഗ്രാം സ്വർണം പൊതിഞ്ഞെന്ന വിജയമല്യയുടെ തൊഴിലാളിയുടെ മൊഴിയും കോടതിക്ക് മുൻപിൽ ഹാജരാക്കിയിട്ടുണ്ട്. ജ്വല്ലറി ജീവനക്കാരനായ മാന്നാർ സ്വദേശിയുടേതാണ് മൊഴി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.